CRYPTO LINE UP-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന Maldorini നെറ്റ്വർക്കിൽ കെ വൈ സിയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എല്ലാ ഇരുപത്തി മണിക്കൂറിൽ നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂ മൈൻ ചെയ്യുക. ഇപ്പോൾ വന്നിട്ട് ഇവിടെ ഏറ്റവും മേളിൽ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിലെ ത്രീ ലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ടീം പ്രൊഫൈൽ, അതുപോലെ തന്നെ വൈറ്റ് പേപ്പർ, ഇതെല്ലാം നിങ്ങൾക്ക് നോക്കാൻ കഴിയും. സപ്പോർട്ട് പോർട്ടലൊക്കെ ഉണ്ട്. ഈ കാണുന്ന കെ വൈ സി എന്ന് പറയുന്ന ഈ ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. നമുക്കൊരു പത്ത് മിനിറ്റിനകത്ത് K Y C process complete ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു K Y C verification process ഒരു തൊണ്ണൂറ് ദിവസം വരെ എടുക്കും. ഒരു ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെ എടുക്കും. അപ്പോൾ ഈ നമുക്ക് ഈ കാണുന്ന സ്റ്റാർട്ട് കെ വൈ സി എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നമ്മുടെ ഇതിൽ നിന്ന് വേറൊരു ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള മാൽഡോറിൻ്റെ കെ വൈ സിയുടെ വെബ് പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ പ്രൊസീഡ് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ അവരുടെ ഒരു പോർട്ടലിലേക്ക് പോകും. ഇവിടെ വന്നിട്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പത്ത് മിനിറ്റിൽ താഴെ എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു സർക്കാർ ഐഡൻറ്റിറ്റി കാർഡ് വേണം. ഐഡൻറ്റിറ്റി കാർഡ് അപ്ലോഡ് ചെയ്യാൻ വേണം. അതുപോലെ തന്നെ ക്യാമറ ഓൺ ആയിരിക്കണം. നമ്മുടെ മുഖം ക്ലിയറായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയണം. അങ്ങനെയൊക്കെ ആയിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെടുക്കുന്ന ഈ ഫോട്ടോ ഇത്തിരി ചെറിയ ഒരു എം ബി ആയിരിക്കണം. എങ്ങനെയാണ് ഒരു സൈസ് റെഡ്യൂസ് ചെയ്യേണ്ടതെന്ന് എന്നൊന്ന് നമ്മുടെ സ്ക്രീൻ ഫോട്ടോ എടുത്തതിന് ശേഷം അതിൽ തന്നെ സെറ്റിങ്സ് ഉണ്ട്. അതല്ല എങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആ സൈറ്റിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്തതിന് ശേഷം ആ സൈറ്റിൽ അതിൻ്റെ സൈസ് ചെറുതാക്കി നിങ്ങൾക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയും. നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇതിൽ അപ്ലോഡ് ആകത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുക, താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മൽഡോർണിയുടെ I D കാണും. പൂർണ്ണമായ പേര് പേര് വന്നിട്ട് ഐഡൻറ്റിറ്റി കാർഡിൽ എങ്ങനെയാണോ പേര് അത് കറക്റ്റായിട്ട് എഴുതുക. നമ്മുടെ ഈ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുക. ഈ കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഈ ഓപ്ഷൻ ഇവിടെ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, പാസ്പോർട്ട് കൊടുക്കാം, national I D, state I D, voter I D, residential military refugee I D, foreign passport, ഇതിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ എൻ്റെ പാസ്പോർട്ടാണ് കൊടുത്തത്. പാസ്പോർട്ട് കൊടുത്തു. പാസ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമുക്ക് പിന്നെ ഈ കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ പേര്, ഇത് രാജ്യ കൺട്രി സെലക്ട് ചെയ്യുക. ടൈപ്പ് ഓഫ് I D ഇവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഒരു ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുവാ ഈ ഗ്യാലറിയിൽ പോയിട്ട് ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സെൽഫി ഒന്ന് എടുക്കണം. നല്ല വെളിച്ചമുള്ള ഒരു സ്ഥലത്തിരുന്നതിന് ശേഷം നിങ്ങളുടെ സെൽഫി ഒന്ന് എടുക്കുക. സെൽഫി ഒന്നെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളത് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരിക. ഇവിടെ വന്നിട്ട് നമ്മുടെ ഫോട്ടോ ഇതെല്ലാം ഫൈനലി സമർപ്പിക്കാനുള്ള ഈ ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ സെൽഫി, നമ്മളുടെ ഫോട്ടോ ഇതെല്ലാം അപ്ലോഡാകും. അപ്ലോഡ് ആയതിനു ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് റിട്ടേൺ ഇറങ്ങുക. ഇത്രയായപ്പോൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് മടങ്ങി മെയിൻ പേജിലേക്ക് പോകാം. മെയിൻ പേജിലേക്ക് നമ്മൾ പോകുമ്പോൾ മാൽഡോർണിയുടെ മെയിൻ പേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ നമ്മുടെ കെ വൈ സി ഓപ്പണായി വന്നത് എങ്ങനെയായിരുന്നു ചെയ്യേണ്ട ഒരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ K Y C under review, under review എന്ന് പറഞ്ഞാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കെ വൈ സി അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ കെ വൈ സി സക്സസ് ആയിട്ട് വരും. അപ്പോൾ എൻ്റെ കെ വൈ സി സക്സസ് ആകുന്നതനുസരിച്ച് ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും അതിൻ്റെ പ്രൂഫ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീഡിയോ കണ്ടതിന് ശേഷം കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടി എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഇതിലൊന്ന് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുന്നത്, ഇതിൽ വൈറ്റ് പേപ്പർ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഇത് വന്നിട്ട് ഇവരുടെ റോഡ് മാപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവരിത് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം പാദം, ഇപ്പോൾ സെക്കൻഡ് ക്വാർട്ടറിലെ കാര്യങ്ങളാണിത്. ഇപ്പോൾ വന്നിട്ട് Maldorini വാലറ്റ് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ പ്രീസെയിൽ ഇനിയിപ്പോൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം പാദം ലാസ്റ്റ് ഇതിൽ വന്നിട്ട് ഇവരുടെ ബിസിനസ് പ്ലാറ്റ്ഫോമെല്ലാം ആരംഭിക്കുകയാണ്. ഇത് വന്നിട്ട് അടുത്ത വർഷം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒന്നാം പാദം മുതൽ നാലാം പാദം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ക്വാർട്ടർ മുതൽ ലാസ്റ്റ് ക്വാർട്ടറിനിടയ്ക്ക് ഇവരുടെ എക്സ്ചേഞ്ച് കൊണ്ടുവരും. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നടക്കുമെന്നാണ് ഇവർ പറയുന്നത്. കുറച്ച് ലോങ് ടൈം മൈനിങ് നടക്കാൻ സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക. നിങ്ങൾ കെ വൈ സി കംപ്ലീറ്റ് കറക്റ്റായിട്ട് ചെയ്യുക. കെ വൈ സി കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ കെ വൈ സി അപ്ഡേറ്റ് വരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.